ഇതും ഇവിടുന്ന് പോയ സെറ്റാണ്. അടിപൊളി സെറ്റാട്ടോ. കുഞ്ഞുങ്ങളെ അമ്മക്കോയിൻ്റെ കണ്ണ് കൊത്തിയെടുക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. നല്ല അടിപൊളി കോഴിയും അടിപൊളി കുഞ്ഞുങ്ങളാണ്. എല്ലാം വെറൈറ്റി കളറിലാണ്. ഇവരും കേരളത്തിൻ്റെ ഏതോ ഒരു ഭാഗത്ത് എത്തിയതാണ്, എവിടെയെന്ന് ഓർമ്മയില്ല. അത് കിട്ടിയ ആൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിലൊക്കെ അടിപൊളിയാണ്. വിരിഞ്ഞുടനുള്ള വീഡിയോ ആണ് കേട്ടോ. ഒരു ദിവസം ആകുമ്പോൾ എടുക്കുന്നതാണ്. രണ്ടാമത്തെ ദിവസം നമ്മൾ കൊടുത്തു പോവാണ്. ഈ ബോക്സിൽ കിടന്നാണ് വിരിയണത്. ഇതിലൊക്കെ അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് ദൂരം സ്ഥലങ്ങളിൽ എവിടെ എത്തിയതാണ്, എവിടെയെന്ന് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഇതുപോലുള്ള സെറ്റുകളാണ് കൊടുക്കുന്നത്. ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവണ ആവണ ഇങ്ങനെ കൊടുത്തു പോവാണ്. നല്ല അടിപൊളി കോഴിയും കുഞ്ഞുങ്ങളാണ് കൊടുക്കണത്. അപ്പോൾ കുറച്ച് താമസമുണ്ട് എന്തായാലും ആവാൻ. കുറേ ഓർഡറുകളാണ്. ഇപ്പോൾ കുറച്ച് പണി കിട്ടിയ നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. നമ്മളെ ഷെഡിലൊക്കെ വെള്ളം കയറി പെട്ടെന്നുണ്ടായൊരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വരണം. ഇനി ഷെഡൊക്കെ ഒന്ന് മാറ്റം വരുത്തി അടിപൊളിയായിട്ടുള്ള വീഡിയോകളൊക്കെ വരും. അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഭാഗങ്ങളെല്ലാം കാണിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണെങ്കിൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാ വീഡിയോകളും കാണാൻ പറ്റും. കണ്ടില്ല, നല്ല ഉഷാറായിട്ട് കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കറക്റ്റ് സെറ്റ് എടുത്താൽ അടിപൊളിയായിട്ട് കിട്ടും. കുഞ്ഞുങ്ങളൊക്കെ അടിപൊളിയായിട്ട് വളർന്നു കിട്ടും. ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് നിന്ന് എടുത്തവരുണ്ട്. ഉഷാറായിട്ട് കുഞ്ഞുങ്ങളൊക്കെ കിട്ടി അവരടുത്ത് അവിടെ തന്നെ അടാവുന്ന വീഡിയോ ഒക്കെ ഇട്ടിരുന്നേ. അപ്പോൾ എല്ലാവർക്കും ആവശ്യക്കാർക്കൊക്കെ നമ്മൾ എത്തിച്ചേരും. കുറച്ച് താമസം ഉണ്ടാവുന്നുള്ളൂ. ഹൈവേയിലാണ് ഡെലിവറി ഉണ്ടാവുക. എക്സ്ട്രാ ചാർജ് വരും. ഇത് കാലിക്കറ്റ് രാമനാട്ടുകരയാണ് സ്ഥലം. കോള് വരുന്നതൊന്നും എല്ലാം എടുക്കാൻ പറ്റണില്ല. അതുപോലെ തന്നെ മെസ്സേജുകളൊന്നും എല്ലാം റീപ്ലൈ കൊടുക്കാൻ പറ്റില്ല. എല്ലാവരും സഹകരിക്കുക. വീണ്ടും വിളിക്കുമ്പോൾ എടുക്കും, അതുപോലെ തന്നെ റീപ്ലൈ തരും. കുറച്ച് വൈകുന്നുള്ളൂ. ഓക്കെ.